US സൈന്യത്തിനു വേണ്ടി ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച അഞ്ചാം തലമുറ അത്യാധുനിക യുദ്ധവിമാനമാണ് F-35 stealth jet. F-35 സീരീസിലെ തന്നെ അത്യാധുനിക യുദ്ധവിമാനമാണ് F-35C. F-35C വിമാനവാഹിനിയിൽ ഉപയോഗിക്കുന്ന നാവികസേന പതിപ്പാണ്. 2022 ജാനുവരി 17-ന് തിങ്കളാഴ്ച ഏഴാം കപ്പൽപ്പടയുടെ ഭാഗമായ USS call വിൽസണിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് F-35C ഡെക്കിലിടിച്ച് കടലിലേക്ക് വീണു. 7 പേർക്ക് പരിക്കേറ്റു. പൈലറ്റ് സീറ്റ് ഇജക്ഷൻ നടത്തി രക്ഷപ്പെട്ടു. പക്ഷെ വിമാനം മുങ്ങിയ സ്ഥലം കുറെ കാലമായി US China സംഘർഷം നിലനിൽക്കുന്ന ദക്ഷിണ ചൈന കടലിലായിരുന്നു. ദക്ഷിണ ചൈന കടലിൽ കൃത്രിമ ദ്വീപൊക്കെ നിർമ്മിച്ച് അവിടെ സ്വാധീനം ഉറപ്പിക്കാൻ ചൈന നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. 100 ബില്യൺ വിലയുള്ള F-35C stealth വിമാനം നഷ്ടപ്പെട്ടത് മാത്രമല്ല, വിമാനം കടലിൽ നിന്ന് ചൈന ഉയർത്തിയെടുത്താൽ റിവേഴ്സ് എഞ്ചിനീയറിംഗ് വഴി അതിനൊരു പകർപ്പുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കും. ഇത്തരം കോപ്പിയടിയിൽ ചൈന വിദഗ്ധരുമാണ്. 2011-ൽ ബിൻ ലാദനെ വധിക്കാൻ ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയർ നടത്താൻ US ഉപയോഗിച്ചത് പരിഷ്കരിച്ച ബ്ലാക്ക് ഹോക്ക് സ്റ്റെൽത്ത് ഹെലികോപ്റ്റർ ആയിരുന്നു. നിശബ്ദമായി പറക്കാനുള്ള കഴിവും ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ റഡാറിനെയും മിലിറ്ററി സംവിധാനങ്ങളെയും മറികടന്ന് പാകിസ്ഥാനിൽ കയറി ഓപ്പറേഷൻ നടത്താൻ USAക്ക് കഴിഞ്ഞു. അബോട്ടാബാദിൽ ലാൻഡിങ്ങിനിടെ ഹെലികോപ്റ്ററിന് യന്ത്രത്തകരാർ സംഭവിച്ചിരുന്നു. കമാൻഡോ ഓപ്പറേഷൻ കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് US seal commandos സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഹെലികോപ്റ്റർ പൂർണ്ണമായും തകർത്തിരുന്നു. ടെക്നോളജി ശത്രുക്കൾ കൈക്കലാക്കുന്നത് തടയുന്നതിനായിരുന്നു അത്. ഹെലികോപ്റ്റർ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തു എങ്കിലും അടുത്ത ദിവസം ചൈനീസ് സൈന്യം അബോട്ടാബാദിലെത്തി ബാക്കിയുണ്ടായിരുന്ന ഇരുമ്പും തുരുമ്പും എന്നും വേണ്ട കിട്ടിയതെല്ലാം പെറുക്കിയെടുത്ത് പോവുകയും ചെയ്തിരുന്നു. ചൈന മെയിൻലാൻഡിൽ നിന്ന് 3800 കിലോമീറ്റർ അകലെ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വന്ന ചൈന ദക്ഷിണ ചൈന കടലിൽ നിന്ന് F-35 മുങ്ങിയെടുക്കുക എന്നത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വിമാനം കടലിൽ വീണപ്പോൾ തന്നെ വിമാനം മറ്റാരും കൈവശപ്പെടുത്താതെ തിരിച്ചെടുക്കാനുള്ള ശ്രമം USഉം ജപ്പാനും തുടങ്ങിയിരുന്നു. വിമാനം 12,400 അടി 3750 മീറ്റർ താഴ്ചയിലായിരുന്നു കിടന്നിരുന്നത്. F-35 വീണ്ടെടുക്കാൻ US navy under water diving പ്രവർത്തികളിൽ വിദഗ്ധരായ അൾട്രാ ഡീപ് സൊല്യൂഷന്റെ സഹായം സ്വീകരിച്ചു. അവരുടെ DSSV Picasso എന്ന ഓഫ് ഷോർ സപ്ലൈ വെസൽ ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തിയത്. പിക്കാസോയിൽ നിന്ന് കർവ് 21 എന്ന ആളില്ലാത്ത റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾ അയച്ചു. കർവ് 21 വിമാനത്തെ റിഗിംഗ് ലിഫ്റ്റ് ലൈനുമായി ബന്ധിപ്പിച്ചു. കപ്പലിലെ ക്രെയിൻ ഹുക്ക് കടലിലേക്ക് താഴ്ത്തി വിമാനത്തെ ഉയർത്തി പിക്കാസോയിൽ കയറ്റി എടുക്കുകയായിരുന്നു.